ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ ആരാധനാ കേന്ദ്രങ്ങളിലൊന്ന്. അവിടെ വഴിപാടുകളുടെ മൂന്നിലൊരു ഭാഗം മുസ്ലിങ്ങൾക്കാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 13,000 അടി മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ മഞ്ഞുകൊണ്ടുള്ള ശിവലിംഗമാണുള്ളത്. അത് വേനൽക്കാലമാകുമ്പോൾ ഉരുകും, പിന്നീടത് പഴയപടിയാകും. ഈ പറയുന്നത് ജമ്മു ആൻഡ് കാശ്മീരിലെ അമർനാഥ് ക്ഷേത്രത്തെക്കുറിച്ചാണ്. മതത്തിനപ്പുറം മനുഷ്യന് പ്രാധാന്യം നൽകുന്ന ഇന്ത്യയിലെ ഏറെ പ്രസിദ്ധമായ ക്ഷേത്രം. നിങ്ങൾ ഈ ക്ഷേത്രം സന്ദർശിച്ചിട്ടുണ്ടോ? ഒരുപാട് പ്രത്യേകതകളാണ് ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ളത്. അത് കേൾക്കാൻ വീഡിയോ മുഴുവൻ കാണാൻ ശ്രദ്ധിക്കുമല്ലോ അല്ലേ? ജമ്മു കാശ്മീരിലെ അമർനാഥിലെ ഒരു ഗുഹയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രം. ഈ പ്രസിദ്ധമായ ഗുഹാക്ഷേത്രത്തിൽ മഞ്ഞുകൊണ്ടുള്ള ശിവലിംഗമാണത്രേ ഉള്ളത്. ഇതിനെയാണ് ഹിമലിംഗം എന്ന് പറയുന്നത്. ഗുഹയിൽ ജലം ഇറ്റുവീണ് ഉറഞ്ഞ് ശിവലിംഗത്തിന്റെ രൂപത്തിലാവും. ശേഷം വേനൽക്കാലത്ത് ഈ മഞ്ഞുരുകി ലിംഗം അപ്രത്യക്ഷമാവുകയും ചെയ്യും. 400 വർഷം മുമ്പാണ് ഈ ഗുഹയും ലിംഗവും ശ്രദ്ധയിൽപ്പെടുകയും ആരാധന നടത്താൻ ആരംഭിക്കുകയും ചെയ്യുന്നത്. ഒരിക്കൽ ഒരു ആട്ടിടയൻ യാദൃച്ഛികമായി അമർനാഥ് ഗുഹയിൽ അകപ്പെട്ടു. ആ ആട്ടിടയൻ അവിടെ വെച്ച് ഒരു മുനിയെ കാണാൻ ഇടയായി. വിശന്നു വലഞ്ഞ ആ മുനിക്ക് ആട്ടിടയൻ തന്റെ പക്കലുള്ള ഭക്ഷണം നൽകി. അതിന് പ്രത്യുപകാരമായി മുനി ആ കൊടും തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ആട്ടിടയന് ഒരു സഞ്ചി നിറയെ കൽക്കരി നൽകി. ആട്ടിടയൻ തിരിച്ച് വീട്ടിലേക്കെത്തി. സഞ്ചി തുറന്നു നോക്കിയപ്പോൾ കൽക്കരി മുഴുവൻ സ്വർണമായി മാറിയിരിക്കുന്നു. അത് തിരിച്ച് മുനിയെ ഏൽപ്പിക്കാൻ വേണ്ടി ആട്ടിടയൻ ആ ഗുഹയിലേക്ക് തിരിച്ചുപോയി. മുനിശ്രേഷ്ഠന് പകരം മഞ്ഞിൽ രൂപം കൊണ്ട ശിവലിംഗമാണ് അന്ന് ആ ആട്ടിടയന് കാണാനായത്. അതിനാൽ ആ ഗുഹാക്ഷേത്രം കണ്ടെത്തിയത് ഈ ആട്ടിടയനാണെന്നാണ് വിശ്വാസം. പിന്നീട് എല്ലാ വർഷവും സ്വയംഭൂവായ ഭഗവാനെ ആരാധിക്കാൻ ഭക്തർ എത്തിത്തുടങ്ങി. ശിവന്റെ 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്ന് ഇവിടെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവിടെ നിലനിൽക്കുന്ന മതസൗഹാർദ്ദമാണ്. മതത്തിനുമപ്പുറം മനുഷ്യർക്ക് സ്ഥാനം നൽകുന്ന ഒരു കൂട്ടം ആളുകൾ സംരക്ഷിക്കുന്ന ഒരു ക്ഷേത്രമാണ് അമർനാഥ്. അമർനാഥിലേക്കുള്ള വഴി വെട്ടിത്തെളിച്ച് അങ്ങോട്ടുള്ള യാത്ര സുഗമമായി എടുത്തത് ബക്തൂദിലെ ഇസ്ലാം മതക്കാരാണ്. അതിന് പ്രതിഫലമായി അവരെ അമർനാഥ് ക്ഷേത്രത്തിലെ വഴിപാടുകളുടെ മൂന്നിലൊരു ഭാഗത്തിന് അവകാശികളാക്കി. ഇപ്പോഴും ആ ക്ഷേത്രത്തിലെ ഭക്തർ എന്ന് പറയുന്നത് ഹിന്ദുമത വിശ്വാസികൾ മാത്രമല്ല, സിഖുകാരും മുസൽമാനും ഒക്കെ അമർനാഥിലെ സ്ഥിര സന്ദർശകരാണ്. അതുപോലെ തന്നെ അമർനാഥ് ഗുഹാക്ഷേത്രത്തിനകത്തായി മറ്റൊരു ചെറിയ ഗുഹ കൂടിയുണ്ട്. ഈ ഗുഹയ്ക്കകത്തു നിന്നെടുത്ത ഒരുതരം വെള്ളപ്പൊടി അമർനാഥിലെ വിഭൂതിക്കായി ഭക്തന്മാർക്ക് നൽകുന്നത് ആ നാട്ടിലെ മുസ്ലിങ്ങൾ ആണെന്നതും ശ്രദ്ധേയമാണ്. മനുഷ്യൻ പടച്ചുവെച്ച വിശ്വാസങ്ങൾക്കുമപ്പുറം മനുഷ്യ സ്നേഹത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇത് നടത്തിക്കൊണ്ടുവരുന്നത്. ഈ ക്ഷേത്രത്തിന് 150 അടി ഉയരവും 90 അടി വീതിയുമുണ്ട്. ഈ ഗുഹയുടെ ഭിത്തികൾ ചുണ്ണാമ്പ് കല്ലുകൊണ്ടുള്ളവയാണ്. ഗുഹയുടെ മുകളിൽ ഒരു ചെറിയ സ്ഥലമൊഴികെ എല്ലായിടത്തും ചോർച്ചയുണ്ട്. ആ ഭാഗത്തെ ഭിത്തിയിൽ ഉള്ള രണ്ട് ദ്വാരങ്ങളിൽ നിന്ന് തുടർച്ചയായി വെള്ളം വീണുകൊണ്ടിരിക്കും. ഈ വെള്ളം പെട്ടെന്ന് ശിവലിംഗത്തിന്റെ ആകൃതിയിൽ ഹിമം ആയിത്തീരും. ഈ ശിവലിംഗത്തിന്റെ ഇടതുഭാഗത്ത് ഗണേശന്റെയും വലതുഭാഗത്ത് പാർവതിയുടെയും ഭൈരവന്റെയും ഹിമവിഗ്രഹങ്ങൾ കാണാൻ സാധിക്കും. ഈ ഗുഹയുടെ മുഖം തെക്കോട്ടായതുകൊണ്ട് സൂര്യരശ്മി ഒരു കാലത്തും ശിവലിംഗത്തിൽ തട്ടുകയില്ല.
അതുകൊണ്ട് വേനൽക്കാലത്ത് പോലും അതിലെ മഞ്ഞ് ഉരുകുകയില്ല. ഈ ഗുഹയ്ക്കടുത്തുള്ള അമരാവതി എന്ന മലയിലെ വെളുത്ത ചെളി ശരീരത്തിൽ പുരട്ടുന്നത് നല്ലതാണെന്ന വിശ്വാസവും നിലനിൽക്കുന്നു. കൂടാതെ അമർനാഥ് ഗുഹയുടെ പിൻവശത്തുകൂടി ഒഴുകുന്ന അമരഗംഗ എന്ന പുഴയിലാണ് അവിടെ എത്തുന്നവർ കുളിക്കുന്നത്. കുളിച്ച ശേഷം പുഴയുടെ കരയിലുള്ള ഒരു പദാർത്ഥം തീർത്ഥാടകർ ശരീരത്തിൽ പൂശാറുണ്ട്. ഈ പൊടി ശരീരത്തിൽ പൂശുന്നത് കൊണ്ട് അവിടുത്തെ കൊടിയ തണുപ്പിൽ നിന്ന് അവർക്ക് രക്ഷ കിട്ടുമത്രേ. ഇനി ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിലോട്ട് പോകുമ്പോൾ ഒരിക്കൽ പാർവതി ദേവി മഹാദേവനോട് അദ്ദേഹത്തിന്റെ അമരത്വത്തിന്റെ രഹസ്യം എന്താണെന്ന് ചോദിക്കുകയുണ്ടായി. തന്റെ അമരത്വത്തിന്റെ രഹസ്യം കേൾക്കുന്നവർക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടി വരുന്നതിനാൽ ഭഗവാൻ ദേവിയെയും കൂട്ടി ഹിമാലയത്തിന്റെ ഒഴിഞ്ഞ ഒരു കോണിലേക്ക് യാത്ര തിരിച്ചു. പോകുന്ന വഴി ഭഗവാന്റെ വാഹനമായ നന്ദിയെ പഹൽഗാമിലും പാമ്പിനെ ശേഷ്നാഗിലും പഞ്ചഭൂതങ്ങളെ പഞ്ചതർണിയിലും ഉപേക്ഷിച്ച ശേഷം പാർവതിയെയും കൂട്ടി അമർനാഥ് ഗുഹയിലെത്തി. ഗുഹയിൽ ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ശിവൻ പാർവതീ ദേവിയോട് ആ മഹാരഹസ്യം വെളിപ്പെടുത്തി. യാദൃശ്ചികമായി രണ്ട് പ്രാവിന്റെ മുട്ടകൾ ആ ഗുഹയിൽ ഉണ്ടായിരുന്നു. മുട്ടകൾ വിരിയുകയും അമരത്വത്തിന്റെ രഹസ്യം കേൾക്കുകയും ചെയ്തതിനാൽ അവർക്ക് വീണ്ടും ജന്മമെടുക്കേണ്ടി വന്നു. അമർനാഥിലേക്ക് പോകും വഴി ഇപ്പോഴും ആ പ്രാവുകളെ നമുക്ക് കാണാം. ഇതാണ് ഈ അമർനാഥ് ക്ഷേത്രത്തിന് പിന്നിലെ ഐതിഹ്യം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാനും ശ്രദ്ധിക്കുമല്ലോ അല്ലേ?